എന്താ തെങ്ങും ചാരിക്കണ?
ഇതോ തെങ്ങോ?
അല്ല, കവുങ്ങും ചാരിക്കണ. എന്ത് പ്രശ്നം? എന്ത്?
എന്താ ഒരു പ്രശ്നമില്ല.
അല്ല, എന്തോ ഒരു മുഖത്തെന്തോ, ഞാനിപ്പോ ഈ വഴിക്ക് ഇങ്ങനെ പോകുമ്പോഴേ
ഇല്ലേ, അതിന്റെ പ്രശ്നമൊന്നുമില്ല.
എന്തോ ഒരു വിഷമമുണ്ട് മുഖത്ത്, എന്തോ ഒരു വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ പോവായിരുന്നു. അപ്പൊ കണ്ടപ്പോ ഉണ്ട് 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 ഉണ്ട്.
എന്റെ മോൻ കണ്ട ടെൻഷൻ ഉണ്ടോ? അതൊന്നും ഇപ്പൊ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യം.
അല്ല, എന്നാലും പറയുങ്ങളേ ഈ
ഞാന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവാ. പോയി ഹോസ്പിറ്റലിലെ കുറച്ച് പൈസയും കൊണ്ട് പോയത്. എന്റെ വർത്താനൊന്നും പറയണ്ട. അവിടെ ചെന്നുങ്ങാണ്ട് പേഴ്സ് നോക്കും, പേഴ്സും കാണാനില്ല, പൈസയില്ല, പൈസയില്ല, പേഴ്സും ഇല്ല, ഒന്നുമില്ല.
പോയിന്നു. എങ്ങനെ
എന്താ പറയാ, ഇനിയിപ്പോ ആരെങ്കിലും പോക്കറ്റ് അടിച്ച് പോയതാണോ അറിയില്ല, ഇനിയിപ്പോ ഇരുന്ന് ചാടിപ്പോയതാ അറിയില്ല, എന്താ പറയാ. നമ്മളല്ലേ തന്നെ ഓരോ ടെൻഷനും കാര്യങ്ങളും കൊണ്ടാണ് എൻ്റെ ഇടയിൽ കൂടെ
പൈസ ഉണ്ടായിരുന്നല്ലേ? പൈസ
പൈസ അല്ലാതെ പിന്നെ വെറുതെ മറ്റേ ആധാറും ലൈസൻസും ഇട്ടുകൊടുക്കാനാണോ ഈ പൈസ വേണ്ട.
ഉണ്ടല്ലേ? കൊറേ പൈസ ഉണ്ടായിരുന്നോ?
ആ, കൊറേ പൈസ ഉണ്ടായിരുന്നു.
ഇത് എടാ, ഗൂഗിൾ പേ വർക്ക് ചെയ്യാൻ വർക്കാവണില്ല.
ഗൂഗിൾ പേ. ആ, അത് ഗൂഗിൾ പേൻ്റെ പ്രശ്നമാണ്. ചെറിയ സംഭവങ്ങളാണ്.
അത് പണം അങ്ങോട്ടും ഇങ്ങോട്ടും പോരുന്നില്ല. ഞാനിപ്പോൾ ഒരാൾ പൈസ ഇടാണ്ട് അതുവരെ വന്നിട്ടുമില്ല.
ആ ആ, അപ്പോൾ അങ്ങോട്ട് മുകളിൽ അങ്ങോട്ട് വരില്ല അല്ലേ?
ഇല്ല.
സിമ്പിൾ പ്രശ്നം. അത് എനിക്ക് ടെക്നോളജീൻ്റെ അറിവുള്ളതുകൊണ്ട് ഞാൻ ശരിയാക്കി തരാം. സിമ്പിൾ മാറ്ററാ, ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഇതൊക്കെ ഗൂഗിൾ പേ. ഗൂഗിൾ പേ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ സെറ്റിങ്സിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോയ ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ ഈ ഒരു ഓപ്ഷൻ അങ്ങോട്ട് ക്ലിയർ ആക്കിയിടുക.
ക്ലിയറാക്കിയിട്ട്
ക്ലിയർ ആക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ സെറ്റപ്പൊക്കെ മാറും. പിന്നെ എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഞാനത് പറയുന്നില്ല, എൻ്റെ പാസ്വേഡെന്ന് പറഞ്ഞാൽ മതി.
പാസ്വേഡ് 22 55 22.
ഓ, ഭയങ്കര പാസ്വേഡാട്ടോ. അപ്പോൾ അത് സെറ്റാക്കി. ഇപ്പോൾ നമ്മൾ പൈസ അയക്കുമ്പോൾ നമ്മൾ ഈ വിൻഡോ ഇങ്ങനെ എടുത്ത ശേഷം ഇപ്പോൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, സംഖ്യ ടൈപ്പ് ചെയ്ത ശേഷം കണ്ടോ, കണ്ടോ കേട്ടോ, ഗൂഗിൾ പേ ശരിയായി.
കേട്ടോ കേട്ടോ.
ആ ഉണ്ടോ?
പോയില്ലേ?
ആ പോയി പോയി പോയി.
ആ എത്രയായി?
3000.
എങ്ങടായി?
ഇതൊരു 3000 പോയി.
ആ പോയി, എനിക്ക് പോയി.
ആർക്ക് പോയി?
ആ
എന്ത് പണിയാ എൻ്റെ പൈസ പോയത്?
ആ പണക്ക കംപ്ലൈന്റ് മാറിയാ പോരെ?
അത് നിന്റെ പൈസ കൊണ്ടിട്ടുണ്ടോ?
അതിന് കുഴപ്പമുണ്ടേ.
ആ
എന്റെ ഗൂഗിൾ പേക്ക് പൈസ ഇങ്ങോട്ടേ വരുള്ളൂ, അങ്ങോട്ട് പോയില്ല.
ആ
കംപ്ലൈന്റ് ആണേ. ഇപ്പൊ അത് ആരെ കൊണ്ടെങ്കിലും ആ കംപ്ലൈന്റ് ഒന്ന് മാറ്റിക്കണം.
അപ്പൊ എന്റെ പൈസ
എന്റെ പൈസ പോയി, അത് ഞാൻ ശരിയാക്കി തരും കേട്ടോ.
ഇടാ ഇടാ.
അന്റെ പൈസ തരാൻ തിന്നുമില്ല. ഓ പിന്നെ ഗൂഗിൾ പേ
എന്താ ചെയ്യലേ ഈ സമൂഹം?
എന്താ ചെയ്യാ, നമ്മള് ഓരോ കാര്യത്തിന് വേണ്ടിയാണ്ട് ഓരോ സ്ഥലത്ത് നിന്നാണ്ട് അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് പൈസ ഇല്ലെങ്കിലേ പിന്നെ അതിന്റെ കാര്യമൊന്നും പറയാക്കാണ്ട്.
അല്ല, അതൊന്നുമല്ല ഞാൻ പറയുന്നത്, ഈ സമൂഹത്തിന്റെ ഒരു പോക്കേ. ഈ സാധാരണക്കാരൻ
അല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
എന്ത്? അല്ല, ഞങ്ങളിവിടെ വേറൊരു കാര്യം സംസാരിച്ചു, ആകെ ഫീലായിട്ട് മൂപ്പരാകെ
എന്താ എന്താ സംബന്ധം?
അത് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴേ അവിടെ പോയി മരുന്ന് വാങ്ങാൻ നോക്കുമ്പോ പൈസ കാണില്ല, പേഴ്സ് കാണാനില്ല.
ആ
ഇനിയിപ്പോ ബസ്സിൽ ആരെങ്കിലും പോക്കറ്റ് അടിച്ചാ അറിയില്ല, ആരും അറിയില്ല.
ആരടുത്ത്?
ആരാന്നറിയില്ല.
അതിന്റെ ടെൻഷൻ കൊണ്ട് നിൽക്കുകയാണ് ഇപ്പൊ ഞാനിവിടെ.
അതാണ് ഞാൻ ഇടങ്ങ.
അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമ്പോ ആരെങ്കിലും പൈസ കൊണ്ടൊക്കെ പോവോ?
പിന്നെ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പിന്നെ
മരുന്ന് വാങ്ങണ്ടേ?
ആ വേണം. അതെ അതെ അതെ, ആരെടുത്തുന്നോ ഒരാളല്ലേ?
എടുത്തറിഞ്ഞുണ്ടല്ലോ ഓൻ്റെ ഒക്കെ.
നമ്മളതിന് ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? മോഷണം എന്നുള്ള സംഭവമാണ്. ശരിക്കും ഈ മോഷണമൊക്കെ നിരോധിക്കണല്ലേ?
അല്ല, മോഷണം നിരോധിക്കുന്ന കാര്യമല്ല ഇപ്പോൾ പറയണത്.
ആ
ഇയാളൊക്കെ കണ്ട ഈ സാധാരണക്കാരായ ആള് മരുന്ന് വാങ്ങാൻ പോയ ഒരാള്, ഈ സമൂഹത്തിന്റെ പോക്ക്.
അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ മരുന്ന് വാങ്ങാൻ പോകാം?
അത് നമ്മളെ കുടുംബത്തിലൊരാൾക്ക് സുഖമില്ലായിട്ട് മരുന്ന് പിന്നെ മരുന്ന് വാങ്ങാണ്ട്
അതിന് മരുന്ന് വാങ്ങേണ്ട കാര്യമില്ല. മരുന്ന് വാങ്ങാൻ പോയതുകൊണ്ട് ഇപ്പൊ കുഴപ്പമുണ്ടായത്. ആ ശരി,
എന്ത് വർത്താനം ഈ പറയുന്നത്? ഹോസ്പിറ്റലിൽ പോകുമ്പോ പൈസ വേണ്ട പിന്നെ
അത് വേണം.
ഇപ്പൊ ഓനൊക്കെ എന്റെ കൈ കിട്ടിയാണ്ടല്ലോ. ആ അങ്ങനെ തേക്കാതെ ചുമരുമ്പോ വെച്ചാണ്ട് എന്താ പറയാ, പിന്നെ ഓനൊക്കെ ഒരിക്കലും കോണം പിടിച്ചില്ല കേട്ടോ. അതൊക്കെ എന്താ അതിനൊക്കെ പറയാ.
ചോര ഛർദിച്ച് മരിച്ചു പോണം.
പിന്നെന്താ
നല്ല
അല്ലേ, നമ്മളിപ്പോ കള്ളന്മാരാണെങ്കിലും ഒരു കുടുംബം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
കുടുംബം കാര്യം എന്ന് പറഞ്ഞാൽ ഓനൊക്കെ ഒരു വണ്ടിയൊക്കെ തട്ടി ഓന്റെ കൈയും കാലും തുടങ്ങി ഓനൊക്കെ അപ്പളേ തിരിച്ചറിയുള്ളൂ ഇതിന്റെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ എന്താ.
അപ്പൊ നമ്മളവരങ്ങനെ ആവശ്യങ്ങളൊക്കെ അല്ല, നമ്മളെ ഓക്കെ, അല്ല നമ്മളങ്ങനെ
അതെ അതെ.
ഇപ്പൊ ആ
നമ്മളങ്ങനെ
അല്ല, അതെന്തായാലും ഉണ്ടാവും ഉണ്ടാവും.
തമാശയല്ല,
ഇങ്ങനൊക്കെ പറ്റിച്ച ആൾക്കാരെ പിന്നെന്താ
ഓന്റെ പേരിലുണ്ടല്ലോ ഈ അമ്മയും അച്ഛനും കുട്ടികളും.
അല്ല നമ്മൾ മനുഷ്യർ, നമ്മൾ കുറച്ച് മനുഷ്യപ്പറ്റിയുണ്ട്. നമ്മളങ്ങനെ ഒരാൾ പറയാൻ പാടില്ല.
പൈസ അല്ല, ആളെ പൈസ അടിച്ചു മാറ്റാണ് കുഴപ്പമില്ലേ? ഇതിപ്പോ എന്താ?
അല്ല, എത്ര പൈസ പോയോ?
അങ്ങനെ കൂലിപ്പണി എടുത്തുണ്ടാക്കുന്ന പൈസ ഇല്ല, അതിന്റെ വിഷമം എത്ര ഉണ്ടാവും ഇതൊന്നും
ആ
കുറെ പൈസ പോയോ?
ആലോചിച്ച്. പിന്നെ 6000 ഉറുപ്പ്യ ഉണ്ടതിനേ 6000.
എത്ര എത്ര? 6000.
ആ
6000 അത് 3500 ഉറുപ്പിന്റെ പേര് അല്ല, 3500
എന്റെ പൈസ ഇല്ല പൈസ എനിക്ക് എങ്ങനെയാ അറിയുന്നത്?
3500 ഉറുപ്പിക. ഞാൻ തിരിച്ചു വന്നപ്പോ എനിക്ക് ആകെ കിട്ടിയത് ഈ പേഴ്സാണ്.
6000 ഉറുപ്പ്യ 6000 ഉറുപ്പ്യ
ഈ പേഴ്സിന് 3500 ഉറുപ്പ്യ ഉണ്ടെന്നുള്ളൂ. എത്ര പൈസ പറയണ്ടേ?
ഇത് എവിടുന്ന?
ഇത് ഇങ്ങനെ വെറുതെ അയാളെ കുറ്റപ്പെടുത്തി ആൾക്കാർ വെറുതെ ഇങ്ങനെ പ്രാഗി ശപിച്ച് അയാളെ ഇതാക്കണ്ട ആവശ്യം.
അല്ല
അയാൾക്ക് എന്തൊക്കെ അസുഖം ജീവിക്കണ്ടേ?
അല്ല, ഈ പൈസ ഇപ്പൊ എവിടുന്ന കിട്ടിയത്?
അല്ല, ആ പേഴ്സ് കിട്ടി. അല്ല, അത്
അല്ല ചെങ്ങായി, എനിക്കൊക്കെ വേറെ എന്തേലും പണിക്ക് പോയിക്കൂടെ
പണിക്ക്
അല്ല
ചെങ്ങായി?
കൂലിപ്പണിക്ക് പോയിക്കൂടെ? എന്തിനു 500-1000 കിട്ടൂലേ?
അല്ല അല്ല, ഞാനങ്ങനെ എടുക്കാൻ വേണ്ടി എടുത്തല്ല അത്. അങ്ങനെ
നോക്കി, ഞാനെന്നാ ഈ ചെങ്ങായി ഈ മാതിരിയുള്ള പണിയൊന്നും ചെയ്യുന്ന വിചാരിച്ചിട്ടില്ല.
അല്ല, കണ്ട ഒരു മാന്യനല്ലേ?
അപ്പൊ ഞാൻ വാണ്ടിയപ്പോ രണ്ട് കൊടുക്കാൻ വേണ്ടി
അത് ഞാൻ മാന്യനാണേ.
അല്ല, മാന്യനാണെന്ന് അങ്ങനെ
സത്യം.
നമുക്കിപ്പോ എന്താ അറിയോ,
കാണുമ്പോ മാത്രം പോരല്ലോ, സ്വഭാവം കൂടി നന്നാവണ്ടേ?
അല്ല, സ്വഭാവം കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്താ പേഴ്സൺ അല്ല,
ചങ്ങായി അധ്വാനിച്ച് ജീവിച്ചോട്ടെ ചങ്ങായി, എന്തിനാണ്?
എന്തൊരു അധ്വാനം പറയുന്നത്, ഭയങ്കര അധ്വാനം.
ആ എന്റെ പൈസ എടുക്കാൻ എനിക്ക് നല്ല അധ്വാനം ഉണ്ടായിട്ടുണ്ടല്ലേ? അപ്പൊ സ്ഥിരം തന്നെ പരിപാടി.
അല്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ ബോറടിക്കുമ്പം മാത്രം
അല്ല, ഇതിലെന്താ അറിയോ, സമൂഹത്തിലൊരു മാതൃക ആവേണ്ട ആൾക്കാരാണ് നമ്മളൊക്കെ. ഈ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഒരിക്കലും നമ്മളൊന്നും നിങ്ങളെ കാണുമ്പോ തന്നെ ആ ഒരു ലുക്കില്ലേ,
അല്ല, ഞാന് സത്യത്തില് ഞാൻ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന ആളാണെന്നോ
നിർത്തി, ഇന്നത്തോടു കൂടി നിർത്തി ഈ പരിപാടി.
എന്തിർത്തി
നിങ്ങൾ എന്നെ ഉപദേശിച്ചു, ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാൻ ഒരിക്കലും ഈ ഒരു തെറ്റായ മാർഗത്തിൽ സഞ്ചരിക്കില്ല. സത്യം എന്നെ വിശ്വസിക്കാം, ഉറപ്പാ. മക്കളെ
വിശ്വസിച്ചാലും ഇല്ലേലും അനക്കന്നെന്തേ ഞങ്ങളതുകൊണ്ട് തന്നെ ഇപ്പൊ വെറുതെ ഇട്ടു.
വെറുതെ ഇല്ലാണ്ടല്ലോ അതൊക്കെ
വേറെ ആരെങ്കിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ എന്നെ പൂട്ടിയിട്ടുണ്ടാവും ഇപ്പൊ.
ഇല്ല,
തീരുമാനമാക്കാം.
ഏതായാലും പൈസ ഇതിൽ ഉണ്ടായത് നന്നായി, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ എന്നെ കൊണ്ടായി ഉണ്ടാക്കി ചെയ്യുന്നു.
അതെന്താ അതില്ലേ ഒരു 50 റുപ്യ
ആ എന്റെ 50 റുപ്യ എനിക്ക് എന്ത് തരും?
ഹലോ,
ആ ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ ഇതില്?
കഷ്ടമായി പോയി, പാവം. നിർത്തി പരിപാടി, നിർത്തി. ഏയ്, ഓരോരുത്തരെ കണ്ണീരും വിഷമം കണ്ടിട്ടേ ശരിയാ. ഹലോ,
ഏ?
എന്താണ് ഇങ്ങനെ പുതിയ ബാഗായിട്ട്?
ആ ബാഗ് പേഴ്സണായിട്ട് നല്ല ബാഗാണ് ഇപ്പോൾ.
ആ, പേഴ്സിനേക്കാൾ നല്ല ബാഗാണ്. അപ്പൊ പൈസയാവും അല്ലേ?
പൈസ അല്ലേ, അതൊന്നും പറയണ്ട. ഞാൻ കുറച്ച് ഗോൾഡ് പണയം വെക്കാൻ പോകുന്നു.
ഗോൾഡാ? ഗോൾഡ് ഒന്നും ഇങ്ങനെ ഓപ്പണായിട്ട് കൊണ്ടുപോകാൻ പാടില്ല.
അതെന്തേ?
അതൊക്കെ ഉണ്ട്. ഈ പ്രശ്നം ഭയങ്കര പ്രശ്നമുണ്ട്. ഭയം പറഞ്ഞുതരാം.
അതെ.